ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ചെവി മൂളൽ, ചെവി വേദന ഇവ പൂർണ്ണമായിട്ടും മാറുവാൻ ഒരേ ഒരു ഒറ്റമൂലി.
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ആ ഒരു ഒറ്റമൂലി എന്താണെന്നും അത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് ഞാൻ ഈ വീഡിയോക്കകത്ത് വിശദീകരിച്ച് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇത് നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ ചെവി വേദന, ചെവി മൂളൽ ഇവ പൂർണ്ണമായിട്ടും മാറുവാൻ ഒരേ ഒരു ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ മിക്ക ആൾക്കാർക്കും ഇന്നത്തെ കാലത്ത് ഈ രണ്ട് പ്രോബ്ലംസും ഉണ്ട്. ചില ആൾക്കാർക്ക് ചെവി വേദന ഉണ്ട്, ചില ആൾക്കാർക്ക് ചെവി മൂളലുണ്ട്. ഓക്കെ, വെറുതെ ഇരിക്കുമ്പോഴത്തേക്ക് ചെവി മൂളിക്കൊണ്ടിരിക്കും, എപ്പോഴും ചെവി മൂളലായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനൊരു ഒറ്റമൂലിയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് വേറൊരു കാര്യം എടുത്തു പറയാം. ഇത് ഒരുപാട് ആൾക്കാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനുള്ള ഒറ്റമൂലി വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വെറ്റില എടുക്കുക. ഒരു വെറ്റില, അറിയില്ല വെറ്റില. ഓക്കെ, അങ്ങനെ ഒരു വെറ്റില എടുക്കുക. ആ വെറ്റിലേനെ നല്ലപോലെ കശക്കി പിഴിയുക. കൈ നല്ല വൃത്തി വേണം. കൈ നല്ല സോപ്പായിട്ട് കൈ വൃത്തിയാക്കി എടുത്തിട്ട് ഉണക്കിയിട്ട് കൈ കൊണ്ട് കശക്കിയാൽ മതി. നല്ലതുപോലെ വെറ്റിലെ കശക്കിയിട്ട് പിഴിഞ്ഞ് ചാറെടുക്കുക. ആ ചാറെടുത്തിട്ട് രണ്ട് ചെവിയിലും ഓരോ തുള്ളി വീതം ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ ചില ആൾക്കാർക്ക് ഈ ചെവിയാക്കി വേദന, എന്നാൽ പോലും നിങ്ങൾ രണ്ട് ചെവിയിൽ ഒഴിക്കണം. ചില ആൾക്കാർക്ക് ഈ ചെവിയിലാക്കി മൂളത്, പക്ഷെ എന്നാൽ പോലും നിങ്ങൾ രണ്ട് ചെവിയിലും ഒഴിച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? ഇങ്ങനെ നിങ്ങൾ രാവിലെ ഒരു നേരം, രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഒരു നേരം, ഇങ്ങനെ നിങ്ങൾ 3 ദിവസം മുടങ്ങാതെ ഒഴിക്കുക. ഇത് തന്നെ മരുന്ന്, ഇത് തന്നെ മരുന്ന്. നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങൾ ചെയ്തു നോക്ക്. സൂപ്പർ മരുന്നാണ്. പിടിച്ചു കെട്ടിയ പോലെ ചെവി മൂടലും നിൽക്കും, ചെവി വേദന നിൽക്കും. അത്രയ്ക്കും കിടില മരുന്നാണ്. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ? ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മുനിവര്യന്മാർ എഴുതി വെച്ച മരുന്നുകളാണ്. ഓക്കെ, ഇതൊന്നും ആർക്കും അറിയത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ അറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ എങ്ങനെയാണുള്ളത്.
അങ്ങനെ ചെയ്താൽ മതി, നിങ്ങളുടെ ചെവി വേദനയും മാറും, ചെവി മൂളലും മാറും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.